സർവശക്തനായ ഈ ലോകത്തിൻ്റെ നാഥൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും. സഹോദരങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് നല്ല വെയിലത്താണ്. വെയിലത്തിങ്ങനെ വിയർത്തൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു പള്ളി കണ്ടു. അപ്പോൾ ഇവിടെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ വന്ന് കയറിയതാണ്. അപ്പോൾ ഇതാണ് പള്ളി. പള്ളിയുടെ പേരും കാര്യങ്ങളൊന്നും ഇവിടെ എഴുതിയിട്ടില്ല. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് എൻ്റെ വണ്ടി നിർത്തി വന്ന് നോക്കിയിട്ട് അപ്പോൾ ഗേറ്റ് അടഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അടഞ്ഞ് കിടന്ന് കണ്ടപ്പോൾ ഞാൻ അവിടുത്തെ ചോദിച്ചു, ഉസ്താദ് പുറത്തുനിന്ന് എൻ്റെ ഈ വണ്ടിയുടെ ശബ്ദവും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ പുറത്തേക്ക് വന്നു. അപ്പോൾ ഞാൻ ആളോട് ചോദിച്ചു, ഈ പള്ളി അടച്ചിടുന്ന പള്ളിയാണോ? അപ്പോൾ ആൾ വേഗം വാതിൽ തുറന്നിട്ട് പറഞ്ഞത് അടച്ചിടുന്ന പള്ളിയല്ല, ഞാൻ ഈ നായകളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അടച്ചിട്ടതാണെന്ന് പറഞ്ഞിട്ട് ആൾ തുറന്നു തന്നു. ഇതാണ് ആ പള്ളി. നമ്മൾ ഗേറ്റ് തുറന്നത് ഇപ്പം ഞാൻ തുറന്നു വെച്ചതാണ്. അകത്ത് വളരെ ചെറിയ ഒരു പള്ളിയാണ്. നമുക്കതിൻ്റെ ഗേറ്റ് ഒന്ന് കുറ്റിയിട്ട് വയ്ക്കാം. ഇനി നമ്മൾ കാരണം വേറെ വല്ല മൃഗങ്ങളൊന്നും കയറണ്ട. അപ്പോൾ അത് അടച്ചു. എന്നിട്ട് ഞാനിവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാല് കഴുകാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാല് കഴുകാനുള്ള സ്ഥലമുണ്ട്. കാല് കഴുകിയിട്ട് അകത്ത് കയറണം, അല്ലെങ്കിൽ അകത്തൊക്കെ വൃത്തികേടാവുമല്ലോ. അങ്ങനെ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഈ പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഉസ്താദ് മുകളിലാണ്, അദ്ദേഹത്തെ ഞാൻ കാണിച്ചു തരാം. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഇങ്ങനെ ഇരുന്നു, കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ട് പെട്ടെന്ന് ക്ഷീണത്തിൽ ഞാൻ ഈ ഭാഗത്തിങ്ങനെ, അപ്പുറത്താണ് ഉള്ളിലത്തെ വലിയ പള്ളി, ഡോറ് അതും തുറന്നു കിടക്കുക തന്നെയാണ്. ഞാൻ അകത്തേക്കൊന്നും പോയില്ല. ഇവിടെ ഇരുന്നിട്ട് ഞാനിങ്ങനെ ഉറക്കം തൂങ്ങിപ്പോയി. ഉറക്കം തൂങ്ങിയപ്പോൾ ആ ഉസ്താദ് ഇതിലേ ഇങ്ങനെ നടന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ അദ്ദേഹം ഈ ഫാൻ ഓണാക്കി തന്നു. എനിക്കത് ഭയങ്കര സന്തോഷമായി തോന്നി. ഇതുവരെ അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല. നമ്മൾ അഥവാ പരമാവധി ഫാനൊന്നും നമ്മൾ ഓണാക്കാറോ ഉപയോഗിക്കാറൊന്നുമില്ല. അപ്പം വിയർത്തിങ്ങനെ ഒഴുകുന്നത് കണ്ടപ്പോൾ അദ്ദേഹം അത് ഓണാക്കിയിട്ടിട്ട് പോയി എന്നുള്ളതാണ്. എനിക്ക് അദ്ദേഹത്തിനെ കാണിച്ചു തരണമെന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടാം. എന്തായാലും നമുക്ക് ആ ഉസ്താദിനെ പരിചയപ്പെടാം. ഉസ്താദിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇന്ന് പല ദിവസങ്ങളിലും അദ്ദേഹത്തിന് ഭക്ഷണം വൈകിട്ടാണ് കിട്ടാറ്. കാരണം പല വീടുകളിൽ നിന്നും വരേണ്ടതാണല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് അദ്ദേഹത്തിന് ഭക്ഷണം ഞാൻ വാങ്ങിച്ചു തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേണ്ട, നമുക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ അവസാനം ഭക്ഷണം വന്നപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് പുറത്ത് പോയി കഴിച്ചാൽ മതിയല്ലോ എന്ന് കരുതി ഞാൻ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിലുണ്ടാവും, നമുക്ക് രണ്ടു പേർക്കുള്ള ഭക്ഷണം ഇതിലുണ്ടാവും, ഇതിൽ നിന്ന് നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന് വന്ന ആ ഭക്ഷണം അതിൽ നിന്ന് പകുതി എനിക്ക് തരികയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു എനിക്ക് എങ്ങനെ നിങ്ങളെ അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തണം എന്ന് അറിയില്ല. എന്തായാലും നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും.
അസ്സലാം.
ഉസ്താദിന്റെ പേരെന്താ?
മമ്മി മൗലവി KK.
ഇവിടെ തന്നെ, നാട്ടിൽ തന്നെയാണോ?
അല്ല, ഇവിടെ അടുത്ത് ആയഞ്ചേരി.
എവിടെ?
ആയഞ്ചേരി, വടകരക്കടുത്തുള്ള.
ആയഞ്ചേരി അല്ലേ? അപ്പോൾ വീട്ടിലേക്ക് എങ്ങനെ എത്ര നാൾ കൂടുമ്പോൾ?
വീട്ടിലേക്ക് രണ്ടാഴ്ച ഒരാഴ്ച അത്യാവശ്യമൊക്കെ ഉണ്ടാകുമ്പോൾ പോകും.
രണ്ടാഴ്ച കൂടുമ്പോൾ. ആ ശരി. ഇവിടെ എത്ര നാളായി?
ഇവിടെ ഇപ്പോൾ 2 വർഷം കഴിഞ്ഞ്.
ആ, ഇവിടുത്തെ ജനങ്ങൾ കുറവല്ലേ ഇവിടെ മഹലിൽ?
അവിടെ അത് മഹല്ലിൽ ആൾ കുറവാണ്, കുറഞ്ഞ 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 വീടുകളാണുള്ളത്.
ആ, അതുകൊണ്ട് വരുമാനത്തിനൊക്കെ കുറച്ച്
പിന്നെ വരുമാനം വാടകയും മറ്റൊക്കെ ഉണ്ട്, ബിൽഡിങ്ങിൻ്റെ വാടകയൊക്കെ ഉണ്ട്.
ആ അങ്ങനെ ഉണ്ട്. വേറെ എന്തെങ്കിലും നമ്മുടെ ആൾക്കാരോട് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും വല്ല സന്ദേശങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകിച്ച്?
പ്രത്യേകിച്ച് നിങ്ങളെ ഈ യാത്ര ഒരു വളരെ നല്ലൊരു അനുഭവമായിട്ട് നിങ്ങൾക്ക് മാറട്ടെ. പിന്നെ അത് ജനങ്ങൾക്കൊരു ഉപകാരപ്പെടുന്ന യാത്രയായിട്ട് വരട്ടെ. പിന്നെ ഖുർആനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാനുള്ളൊരു സാഹചര്യം ഇതുകൊണ്ടുണ്ടാവട്ടെ എന്നാശംസിക്കുകയാണ്. ഞാനൊരു പഴയ പ്രവാസിയാണ്. ബഹ്റൈനിലായിരുന്നു കുറച്ച് കാലം. അവിടെ KMCC എന്ന സംഘടനയും സുന്നി ജമാഅത്തൊക്കെ ആയിട്ട് ജോലി കഴിഞ്ഞുള്ള സമയം പൊതു പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാറുണ്ട്. അൽഹംദുലില്ലാ, അതുകൊണ്ട് വളരെ ഹൈറാണ്. ഒരുപാട് ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളും പരിചയങ്ങളൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ പ്രാർത്ഥന ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സമ്പാദ്യം.
ബഹ്റൈനിലപ്പോൾ എന്തായിരുന്നു ജോലി?
ബഹ്റൈനിൽ ഞാൻ ഹോട്ടൽ ഫീൽഡിലായിരുന്നു.
അതെ, അവിടെ സ്വന്തമായിട്ട് നടത്തുമായിരുന്നു?
സ്വന്തമായിട്ടല്ല, ഞാൻ സ്വന്തമായിട്ട് നടത്തിയിരുന്നു. പിന്നെ വേറെ അവിടുത്തെ ഒരു 5 സ്റ്റാർ ഹോട്ടലിലായിരുന്നു അവസാന കാലം.
ആ അത് ശരി. അപ്പോൾ സമ്പാദ്യം കാണുമല്ലോ, വലിയ സമ്പാദ്യമൊക്കെ.
സമ്പാദ്യം കാര്യമായിട്ടൊന്നുമില്ല.
എല്ലാം സദക്കയൊക്കെ ചെയ്ത്.
സമ്പാദ്യം ആയിട്ടുള്ളത് ഇത് ഒരുപാട് ജനങ്ങളുമായിട്ടുള്ള ബന്ധമാണ് സമ്പാദ്യം.
അല്ല, ഈ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ ജോലി ചെയ്യുമ്പോൾ വലിയ ശമ്പളം കിട്ടില്ലേ?
ശമ്പളമൊക്കെ ഉണ്ടാകും, പക്ഷേ അതൊക്കെ വെച്ചാൽ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്ക് മറ്റൊക്കെ വിനിയോഗിച്ച്
ആ ആ ശരി.
പിന്നെ കുറച്ച് പൊതുകാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ.
എന്തായാലും ആ
പൊതുവെ
ഓക്കെ ഇൻഷാല്ല. അപ്പോൾ എല്ലാ ആളുകളോടും കൊടുക്കാനുള്ള ഉപദേശം ഇതാണ്, കൂടുതൽ നന്നായി പഠിക്കുക, മനസ്സിലാക്കുക, പ്രവർത്തിക്കുക, അല്ലേ?
അതെ, നന്നായി പഠിക്കുക, ഖുർആനെ സംബന്ധിച്ച് പ്രവർത്തിക്കുക, തന്നെ അത് ജീവിതത്തിൽ പകർത്തുക.
ആ അപ്പോൾ നമുക്ക് തരുന്ന ഒരു ഉപദേശം ഇതാണ്. നമുക്ക് അറിവ് എവിടുന്ന് കിട്ടുന്നോ കിട്ടാവുന്നിടത്തോളം പഠിക്കുക, അത് പ്രാവർത്തികമാക്കുക. പഠിച്ചാൽ മാത്രം പോരാ, പഠിപ്പിച്ചാലും പോരാ, അത് ജീവിതത്തിൽ, സ്വന്തം ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി ആ ഒരു അറിവ് നമ്മുടെ സ്വന്തം ഈ ജീവിതം കൊണ്ട് അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയും അതിൻ്റെ പ്രതിഫലം സർവശക്തനായ നാഥനിൽ നിന്ന് ലഭിക്കുന്നതിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം നമ്മളോട് ഉപദേശിക്കുന്നത്.